അപ്പോൾ ഇന്ന് നമ്മളൊരു പഴംപൊരിയാണ് ഉണ്ടാക്കുന്നത്. നല്ല അടിപൊളി പഴംപൊരിയാണ്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുക, അതിലെന്തൊക്കെ വേണ്ടതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിന് വേണ്ടി ഞാനൊരു ബൗളെടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു കപ്പ് മൈദ, ഇത് അരക്കപ്പാണ്. ആ കപ്പിന് 2 കപ്പ് മൈദയാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ 2 ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ചേർത്തിട്ടുള്ളത്. പഞ്ചസാരയുടെ അളവ് നിങ്ങളുടെ ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് ഞാൻ നമ്മളെ ഇഡ്ഡലിയുടെ ഒക്കെ മാവില്ലേ, ദോശ ഇഡ്ഡലിന്റെ ഒക്കെ മാവാണ്, 1 ടേബിൾ സ്പൂണാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇതിൽ കുറച്ച് രായി കൂടി കൂട്ടി അരച്ച മാവാണിത് കേട്ടോ. ഇഡ്ഡലി മാവ് മതി ചേർക്കാം. പിന്നെ ഒരു അല്പം ഉപ്പ്, എല്ലാം കൂടി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഈ രൂപത്തിൽ. പിന്നെ ഈ വീഡിയോ കാണുന്നതോടൊപ്പം തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കല്ലേ കേട്ടോ. നല്ലപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. കൂട്ടത്തിലൊന്ന് സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. ഇനി ഇതിലേക്ക് 1 കപ്പ് വെള്ളം എടുക്കണം. ഞാനിപ്പോൾ അത് ഈ കപ്പിനൊരു കപ്പ് എടുത്തിട്ടുണ്ട്. ഇതിന് 2 കപ്പ് പൊടിയല്ല നമ്മൾ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഈ 1 കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക. കുറേശ്ശെ ഒഴിക്കുക, ഇളക്കി കൊടുക്കുക. അങ്ങനെ അങ്ങനെ ഈ വെള്ളം മുഴുവനായി ഒഴിച്ചിട്ട് നന്നായി ഇളക്കി കൊടുക്കുക. കാരണം സൗണ്ടൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇത് ഇതുപോലെ കുറേശ്ശെയായി ഒഴിച്ച് കൊടുക്കുക. ഇനി ഇതിലേക്ക് നമുക്കൊരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതൊരു കളറ് കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. എന്നിട്ട് ഒന്നുകൂടെ നന്നായി മിക്സ് ചെയ്ത് കൊടുക്കുക. നന്നായി മിക്സ് ചെയ്യണം. മഞ്ഞൾപ്പൊടി എല്ലായിടത്തും ഒരേപോലെ ആയി കിട്ടണം. പിന്നെ നമ്മളിതിലേക്ക് ചേർക്കുന്നത് അരിപ്പൊടിയാണ്. 2 ടേബിൾ സ്പൂൺ അരിപ്പൊടി. വറുത്ത പൊടിയൊന്നുമല്ല കേട്ടോ, നമ്മൾ വീട്ടിൽ കഴുകി ഉണക്കി പൊടിപ്പിച്ച പൊടിയാണ്. അപ്പോൾ ആ 2 ടേബിൾ സ്പൂൺ പൊടി കൂടെ ചേർത്തിട്ട് നന്നായി ഇതുപോലെ മിക്സ് ചെയ്യുക. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് വെക്കുക. ഇങ്ങനെ ഒന്ന് നന്നായി ഒന്ന് അടിച്ചെടുക്കുന്നത് എപ്പോഴും നല്ലതാണ്. പഴംപൊരിക്ക് നല്ല സോഫ്റ്റും അതൊക്കെ കിട്ടാൻ നല്ലതാണ്. അപ്പോൾ ഇതാ ഇതിവിടെ നന്നായി അടിച്ചെടുത്തിട്ടുണ്ട്. ഇതാ ഈ രൂപമാണ് ഇപ്പോൾ നമ്മളെ പഴംപൊരി മാവിന്റെ കട്ടി. ഇത്തിരിയും കൂടി വെള്ളം ഞാൻ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഒന്നും കൂടെ ഇതുപോലെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി ഇതെങ്ങനെ നോക്കിയാൽ അറിയാം ഇതിന്റെ കട്ടി. ഇത് കണ്ടോ, അപ്പോൾ ഒന്നും കൂടെ കനം കുറഞ്ഞില്ലേ, ഈ കനം മതി കേട്ടോ. അപ്പോൾ ഇതിവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ ഞാൻ നോക്കിയപ്പോൾ 2.5 ടേബിൾ സ്പൂൺ വെള്ളം ബാക്കിയുണ്ട്. ഒരു കപ്പ് ഒക്കെ ഫുള്ള് എടുത്തിട്ടില്ല. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ഒരു 2 നേന്ത്രപ്പഴമാണ്, നന്നായി പഴുത്തതാണിത്. അപ്പോൾ ഇതൊന്ന് തോല് പൊളിച്ച് കഷ്ണങ്ങളാക്കിയെടുക്കുക.
നല്ല പഴുത്ത പഴം എടുക്കാൻ നോക്കുക, അപ്പോഴാണ് പഴംപൊരിക്ക് നല്ല ടേസ്റ്റ് കിട്ടുക. അപ്പം ഞാനിപ്പോൾ ഇത് 4 കഷ്ണമാക്കി എടുക്കുന്നുണ്ട്. 3 കഷ്ണമാക്കിയാലും കുഴപ്പമില്ല. വലിയ പഴമായതുകൊണ്ട് 4 കഷ്ണം തന്നെ ആക്കിയെടുക്കാൻ പറ്റുന്നത്. അപ്പോൾ അതാ ഈ രൂപത്തിൽ ഇങ്ങനെ 4 കഷ്ണമാക്കിയിട്ട് നമുക്ക് എടുക്കാം. 2 പഴം ഇതുപോലെ ആക്കിയെടുക്കാം. ഈ മാവ് കൊണ്ട് നമുക്ക് ശരിക്ക് 3 പഴം പൊരിക്കാനുള്ളതുണ്ട് കേട്ടോ. ഞാനിപ്പോൾ 2 പഴം എടുത്തിട്ടുള്ളൂ. 3 പഴം പൊരിക്കാനുള്ള മാവ് ഇതിലുണ്ട്. നമ്മളിപ്പോൾ എടുത്ത മാവ് 3 പഴം പൊരിക്കുള്ളതാണ്. നല്ല പഴുത്തത് കൊണ്ടാണ് ഇത് മുറിച്ചെടുക്കാൻ കുറച്ചൊരു പണിയുള്ളത്. 3 കഷ്ണമാക്കിയാലും നല്ല പഴുത്ത പഴമാകുമ്പോൾ 3 കഷ്ണമാണ് പാകം. അപ്പോൾ അത് ഈ രൂപത്തിൽ. അപ്പോൾ ഇനി നമുക്ക് മാവ് തുറന്നിട്ട് ഇപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുകയല്ലേ, അപ്പോൾ അതിലേക്കൊരു പിഞ്ച് സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുക. നമ്മളിതൊരു 2-3 മണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണെങ്കിൽ ഈ സോഡാപ്പൊടി ഇതിൽ ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അല്ലാതെ തന്നെ നമ്മൾ മാവ് നന്നായി ഒന്ന് സോഫ്റ്റായി വരും, ഒന്ന് കുറഞ്ഞതിൽ പൊങ്ങി വരികയൊക്കെ ചെയ്യും. പക്ഷേ ഇപ്പോൾ നമ്മളിപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കല്ലേ, വെക്കണില്ലല്ലോ. അപ്പോൾ അതാ ഇതാണ് ഈ മാവിൻ്റെ കറക്റ്റ് കേട്ടോ. അപ്പോൾ നന്നായി സോഡാപ്പൊടി എല്ലായിടത്തും എത്തണം, നല്ല ഇതിൽ എല്ലായിടത്തും അലിഞ്ഞ് ചേർന്ന് കിട്ടണം. അതിനാണ് ഇങ്ങനെ ഇളക്കണത്. പിന്നെ ഒരു കടായി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് ചേർത്തിട്ടുള്ളത്. ഓയിലായാലും കുഴപ്പമില്ല, നമ്മളടുത്തുള്ള ഓയിൽ എന്താ വെച്ചാൽ അതിൽ പൊരിച്ചെടുക്കുക. ഞാനിപ്പോൾ വെളിച്ചെണ്ണയാണ് ഒഴിച്ചിട്ടുള്ളത്. അപ്പോൾ വെളിച്ചെണ്ണ നന്നായി ചൂടായി വരുന്നുണ്ട്. മാവിൽ മുക്കിയ പഴം ഓരോന്നായി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ ഒന്നേ ഇട്ടിട്ടുള്ളൂ. അപ്പോൾ ഇതുപോലെ ഇങ്ങനെ കോരി കൊണ്ട് വെളിച്ചെണ്ണ അതിൻ്റെ മേലേക്ക് ഇങ്ങനെ തൂവി കൊടുത്താലും ഇങ്ങനെ പൊങ്ങി വരുന്നത് കാണാം. അപ്പോൾ കാണില്ലേ നിങ്ങളിതാ ഈ രൂപത്തിൽ ഇങ്ങനെ പൊങ്ങി വരും. എണ്ണ ഇങ്ങനെ അതിൻ്റെ മേൽക്കാക്കി കൊടുത്താൽ ഇങ്ങനെ കോരി ഒഴിച്ച് കൊടുത്താൽ ഇങ്ങനെ പൊങ്ങി വരും. നല്ല പൊങ്ങി വന്നിട്ടുണ്ട്. ഇപ്പോൾ കണ്ടില്ലേ ഇതുപോലെ. അപ്പോൾ ഈ പഴംപൊരി തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഒരു പ്രാവശ്യമെങ്കിലും നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. അതുപോലെ നല്ല ടേസ്റ്റിലാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റിയതാണ്. 4 മണി ചായയുടെ കൂടെ നമുക്ക് കഴിക്കാനൊക്കെ നല്ലതാണ്. പിന്നെ ഇപ്പോൾ ഞാൻ ഒന്ന് എള്ളിടാതെ എടുത്ത് പിന്നെ ഒരു അര ടീസ്പൂണ് എള്ള് ഞാനിതിലേക്ക് ഇട്ടിട്ടൊന്ന് നന്നായി ഇളക്കി കൊടുക്കുക. ഇനി നമുക്ക് പഴം മാവിൽ മുക്കിയിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക ഈ രൂപത്തിൽ. എന്നിട്ട് ഇതുപോലെ തന്നെ എണ്ണ കോരി ഒഴിച്ച് കൊടുക്കുക. പിന്നെ ഇങ്ങനെ മേൽഭാഗത്തേക്ക് ഇങ്ങനെ എണ്ണ തൂവി കൊടുക്കുക. ഈ എണ്ണ തൂവി കൊടുക്കുമ്പോൾ നല്ല രീതിയിൽ പൊങ്ങി വരും. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇങ്ങനെ പൊങ്ങി വരും. നല്ലൊരു ഗോൾഡൻ കളറാകുമ്പോൾ നമുക്കത് ചട്ടിയിൽ നിന്ന് കോരിയെടുക്കാം. മാവ് കുഴക്കുമ്പോൾ ഇഡ്ഡലി മാവും സോഡാപ്പൊടിയും ചേർക്കുന്നതിന് ബദൽ 1/4 ടീസ്പൂൺ ഈസ്റ്റ് ചേർത്ത് നീര് ചുടുവെള്ളത്തിൽ കുഴച്ചാൽ നല്ലതാണ്. പെട്ടെന്നൊരു വിരുന്നുകാരൊക്കെ വന്നാൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ ഒരു പഴംപൊരിയാണിത്. കുട്ടികൾ സ്കൂളിട്ട് വരുന്ന സമയത്തൊക്കെ നമ്മൾ ഉണ്ടാക്കി വെച്ചാൽ കുട്ടികൾക്കൊക്കെ നല്ല ഇഷ്ടമാവും. അപ്പോൾ ഇതാ ബാക്കി കൂടെ ഇതുപോലെ ഇട്ട് പൊരിച്ചെടുക്കാം നമുക്ക്.
കാണാനും ടേസ്റ്റാണ്, കഴിക്കാനും ടേസ്റ്റാണ്. അപ്പം ഇനി ഇതൊന്ന് മുറിച്ച് നോക്കാം നമുക്ക്. നല്ല സോഫ്റ്റാണ്. ഇത് കണ്ടില്ലേ? അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇഷ്ടമാവുകയാണെങ്കിൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനൊന്നും മറക്കല്ലേ. അടുത്തൊരു വീഡിയോയുമായി ഉടൻ തന്നെ വരുന്നതാണ്. സബ്സ്ക്രൈബും കൂടെ ഒന്ന് ചെയ്യുക കൂട്ടത്തിൽ കേട്ടോ. നല്ല ചൂടുള്ള പഴംപൊരിയാണ്. പഴംപൊരിയും ചായയും കുടിക്കാൻ നല്ല ടേസ്റ്റാണ്.